ഹലോ നമസ്കാരം, welcome back to Make Studio. I C C Champions ട്രോഫിയിലെ തകർപ്പൻ പോരാട്ടത്തിന് ഭീഷണിയായി മഴ എത്തിയിരിക്കുകയാണ്. ഗ്രൂപ്പ് ബിയിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും ആ, തമ്മിലുള്ള വാശിയേറിയ പോരാട്ടത്തിലാണ് ഇപ്പോൾ ഭീഷണിയായി മഴ എത്തിയിട്ടുള്ളത്. സോ അതോടുകൂടി ആ, മത്സരം ഇപ്പോൾ ഒരു പന്ത് പോലും എറിയാനാകാതെ കംപ്ലീറ്റ് മാച്ച് ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. സോ ഒരു വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു ഗ്രൂപ്പ് ബിയിലെ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക പോരാട്ടം. കാരണം ഇരു ടീമുകളെ സംബന്ധിച്ചും സെമി ഫൈനലിലേക്ക് പോകണമെങ്കിൽ ഒരു ജയം മാത്രമകലെ സെമി സാധ്യതകൾ വളരെ ആ, സജീവമായിരുന്നു. സോ അതോടുകൂടി ആ, മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടുകൂടി ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ഇപ്പോൾ പങ്കിട്ട് നൽകിയിരിക്കുകയാണ്. നിലവിൽ ആ, ഇരു ടീമുകൾക്കും രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ മൂന്ന് വീതം പോയിന്റ് ഉണ്ട്. സോ അവശേഷിക്കുന്ന രണ്ട് ടീമുകൾ, ഗ്രൂപ്പ് ബിയിൽ അവശേഷിക്കുന്ന രണ്ട് ടീമുകൾ നമുക്കറിയാം അഫ്ഗാനിസ്ഥാനും ഇംഗ്ലണ്ടുമാണ്. സോ ഇരു ടീമുകളും നാളെ കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. സോ ഇന്നത്തെ മത്സരം ആ, മഴ മൂലം ഉപേക്ഷിച്ച് ഇരു ടീമുകൾക്കും പോയിന്റ് പങ്കിട്ടതോടു കൂടി ഇംഗ്ലണ്ടിനെയും അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് ഇനിയുള്ള അവശേഷിക്കുന്ന രണ്ട് റൗണ്ട് പോരാട്ടങ്ങളും ഒരു do or die സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സെമി ഫൈനൽ സാധ്യതകൾ ആ, എന്തെങ്കിലും നിലനിർത്തണമെങ്കിൽ ഇരു ടീമുകൾക്കും ഇനി അവശേഷിക്കുന്ന രണ്ട് റൗണ്ട് പോരാട്ടങ്ങളിലും വിജയം അനിവാര്യമായി വന്നിരിക്കുകയാണ്. സോ അതോടുകൂടി ഗ്രൂപ്പ് ബിയിലെ സ്ഥിതിഗതികൾ ഒന്നും കൂടി ഒന്ന് കോംപ്ലിക്കേറ്റഡായി മാറിയിരിക്കുകയാണ്. സോ വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെ നമുക്കിനി ഗ്രൂപ്പ് ബിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. സോ റൺമഴയൊക്കെ പെയ്തൊഴിയും എന്ന് വിചാരിച്ച ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇപ്പോൾ മഴ മൂലം ഒരു പന്ത് പോലും എറിയാനാകാതെ കംപ്ലീറ്റ് മാച്ച് ഇപ്പോൾ അബാൻഡൺ ചെയ്തിരിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.